വന്നിട്ട് നമ്മുടെ മായാനദിയിലൊരു പാട്ട് പാടുന്ന ഒരു വീഡിയോ, എൻ്റെ പൊന്നടാവേ, കണ്ടെൻ്റെ കിളി പറന്ന്.
പാട് മഹാരാജ പാട്.
പാടരുത്, പാടൂ പ്ലീസ്, പാടല്ലേ പ്ലീസ്, പാടൂന്നേ, പാടല്ലേ.
പാടി.
എന്താ ഇവിടെ ബഹളം? ഒച്ച വെക്കണ.
നിങ്ങക്ക് പാടാൻ അറിയോ?
അറിയുന്നു. സംഗീതം പഠിക്കണമെന്നുള്ള മോഹവുമായി ഞാൻ ചെന്നുവിട്ടത് ഒരു സിംഹത്തിന്റെ മടല, ഉസ്താദ് അലവലാദി ഖാൻ. ഒടുവിൽ ഗുരുവിന്റെ അണ്ണാക്കിൽ ഒരു വീട് മണൽ വാരിയിട്ട് കാബേജ് രാഗത്തിൽ ഞാൻ കീച്ചു കിച്ചി.
എന്താ നിന്റെ വിചാരം? നീ ആരാ? ചെമ്പൈ വൈദ്യനാഥാരോ അതോ ശെമ്മാങ്കുടി ശ്രീനിവാസയ്യരോ?
ആൾക്ക് ആരോ പാട്ടിൽ കൂടോത്രം ചെയ്തിട്ടുണ്ട്.
എന്റെ ആരാധകരെ, ഞാൻ പാടുന്നതിനിടയ്ക്ക് പൊന്നാട, ജണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പൂട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
Subhash Subhash, 1 2 3 4. ഇന്ദ്രരക്തം, ഹായ് ഇന്ദ്രരക്തം.
നല്ല ഘനഗാംഭീര്യമുള്ള ശബ്ദം, അസലായിട്ട് പാടും.
തനിക്ക് പൊക്കാൻ പറ്റുന്ന പൊക്കാ മതി.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഏകാന്തതയുടെ നിശബ്ദതയിൽ നിന്നും പെറുക്കിയെടുത്ത ഈ ഗാനത്തിന് പണ്ടെങ്ങോ കേട്ടു മറന്ന ഏതെങ്കിലും ഒരു പാട്ടുമായി സാമ്യം തോന്നിയാൽ അത് കേവലം യാദൃച്ഛികം മാത്രമാണ്.
സീത വരും കൂടെ
പുള്ളിയെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പാട്ട് പാടിയിട്ടുണ്ട്. ഭയങ്കര മോശമാണെന്ന് ഞാൻ പറയുന്നില്ല, കാര്യം നമ്മളെക്കാളും നല്ല രീതിയിൽ പുള്ളി പാടുന്നുണ്ട്.
ഇപ്പൊ കറക്റ്റ്, അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
എനിക്ക് ഒരിക്കലും ഷഹബാസ് അമന്റെ ആ ഒരു ഫീലിൽ പാടാൻ പറ്റില്ല. പക്ഷെ നേരെ തിരിച്ചും അങ്ങനെയാണ്. ഡബ്സിയുടെ പാട്ട് ഒരിക്കലും ഷഹബാസ് അമന് പാടാൻ പറ്റത്തില്ല.
100% ഞാൻ യോജിക്കുന്നു.
അതാണ് യാഥാർത്ഥ്യം. ഇതിൻ്റെ അടി വന്ന കമന്റ്സ് നിങ്ങളൊന്ന് കാണണം ഗൈസ്.
അവൻ പാടിയത് കേട്ടില്ലേ? എന്താ ശബ്ദത്തിന്റെ ഒരു
മാധുര്യം അല്ലേ?
തബലിസ്റ്റ് ആ പാ വായിക്കാൻ പറ്റുന്നില്ല. അടിപൊളിയെന്ന് പറഞ്ഞു, ഇല്ലേൽ തന്തവൈബാകും ന്യൂജൻ. സത്യം.
ആ മതി മതി, നിർത്ത്. കഴിഞ്ഞില്ലേ? ഇനി പാട്ട് പാടാനെന്ന് പറഞ്ഞ് ഈ പ്രദേശം നിന്നെ കണ്ടുപോരുത്. പൊയ്ക്കോ.
ഹലോ മുത്തേ, ഇതിലും നന്നായി ഞാൻ പാടും. തബലിസ്റ്റ് എന്തേലും കാണിക്കും.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഉള്ള സംശയമായിരുന്നു ഇത്തരം പാട്ടുകൾ പാടാൻ കഴിയുമോ എന്ന്. ഇല്ല എന്ന് നീ തെളിയിച്ചു. തബലിസ്റ്റ് എന്റെ തബല പോയാലും വേണ്ടിയില്ല, അടുത്ത് എന്റെ തലയിൽ അടിച്ചാലും.
ഒരു മര്യാദ വേണ്ടേ?
തബലിസ്റ്റ് മായാനദി പോയാ മതി.
ഞാൻ പോകുന്നു. Bye bye.